അപ്പാ നിർത്തണ്ട, പോട്ടെ പോട്ടെ. നിർത്തിയതല്ല, നിന്ന് പോയതാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ചെറിയൊരു ഡ്രൈവ് പോവാണ്. അപ്പോൾ നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ആ KM പണിത വണ്ടി, ഗോകുലേട്ടനും വണ്ടിയും പിന്നെ കുറച്ച് കൂട്ടുകാരും കൂടെ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അടുത്ത ആഴ്ച ഗൾഫിലോട്ട് തിരിച്ചു പോകും. അപ്പോൾ കഴിയുമ്പോൾ പുള്ളിക്കൊരു ഡ്രൈവ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ലവിത്തുകൊണ്ട് നമ്മളെ വണ്ടിയുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് വണ്ടിയാണ് പോകുന്നത്.
ഞങ്ങളും ജോക്കൂടനും ഓഫ് റോഡ് പോവാണ്. പക്ഷെ ജോക്കൂടനെ വിടാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ജോക്കുവിൻ്റെ മമ്മി. ജോക്കൂട്ടാ, നമുക്ക് കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഓഫ് റോഡ് പോകണേ കേട്ടോ.
നീ ഇപ്പൊ തന്നെ പൊക്കോടാ.
ജോക്കൂട്ടൻ കുറച്ച് നടക്കാനും ഓടാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ജോക്കൂട്ടനെ കോ ഡ്രൈവറായിട്ട് നമുക്ക് കൂട്ടാം. പക്ഷെ ഇപ്പോൾ കൂട്ടാൻ പറ്റില്ല. ഇപ്പോൾ കണ്ടു, ഇപ്പോൾ ഉള്ള കോഴീനെയും പട്ടീനെയും പൂച്ചേനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന പ്രായ. നീ ഇങ്ങനെ നടന്നോ, നമുക്ക് പ്രോ ആവണ്ടേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഓഫ് റോഡ് പോയിട്ട് വരാം. ഞങ്ങൾ എണ്ണ അടിക്കാൻ വന്നിരിക്കുന്നു. എണ്ണ അടിച്ചിട്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. നമ്മളെ മറ്റേ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള രണ്ട് വണ്ടികളും ബേക്കിൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പാറക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ തുറന്നത്. ആദ്യമേ പറയട്ടെ, വലിയ ഹെവി ഓഫ് റോഡ് ഒന്നുമല്ല, ചെറിയ മിനിമലായിട്ടുള്ള ഓഫ് റോഡ് കാര്യങ്ങളാണ്. ആരും വലിയ രീതിയിൽ എക്സ്പെക്റ്റേഷൻ കൊടുത്ത് ആദ്യമേ കാണരുതേ, അതുകൊണ്ട് ലാസ്റ്റ് ഒന്നുമില്ലല്ലോ എന്ന് തോന്നിപ്പോവും.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ തുടങ്ങാൻ പോണു. ഇവിടം വരെ മെയിൻ റോഡുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ റോഡില്ല. അതിൻ്റെ ഇവിടെ മുതൽ നമ്മൾ തുടങ്ങുകയാണ്. ഞാൻ മുകളിലെത്തട്ടെ, മുകളിലെത്തിയിട്ട് പറയാം. വലിയ ഒന്നുമല്ല, ഒരു മിനിമൽ. നമ്മുടെ ഇവിടെ തന്നെ നല്ല ഹെവി ഓഫ് റോഡുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരം നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും വണ്ടി നശിപ്പിക്കാൻ വലിയ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ചെറുങ്ങനെയുള്ളൊരു പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഗസ് കാര്യങ്ങൾ. വലിയ കുഴിയുള്ള റോഡോ കാര്യങ്ങളോ ഒന്നുമല്ല, ടാറിങ് അല്ല, പിന്നെ ഒരു ചെറിയ ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഫണ്ണുണ്ടാവും. ഒരു ഫൺ ഡ്രൈവ് മാത്രമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എനിക്ക് ഞാൻ ബേക്കിൽ കയറാം. റോഡിൽ വലിയ ഇതില്ലായിരുന്നു, കുഴിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം കുഴിയായി. ഫ്രണ്ട് മാത്രം ഇട്ടാ.
ബേക്കിൽ അവൻ വലിയ ടയറുണ്ട്, അവൻ്റെ ഓടി ഭയങ്കര കുറവാണ്. ഹൈഗർ ഒഴിവാക്കി കയറിയ ഫണ്ണായിരിക്കും. ഹൈഗർ ഇടാതെ ടൂ വീലിൽ മാത്രം കയറിയ അല്ലേ ഗൈസ്? ഇതിപ്പോ നമ്മൾ ഏകദേശം സീ ലെവൽ പറഞ്ഞാൽ എനിക്കറിയില്ല, എന്നാലും നല്ലൊരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. അവന്റെ വണ്ടിയിൽ എവിടുന്ന് ആള് കിട്ടിയല്ലോ, ലയത്തിന്റെ വണ്ടിയിൽ ആരോ ഉണ്ട്. ഗൈസ്, ഇവന്റെ വണ്ടി ഓടി കുറവായതുകൊണ്ടല്ലേ ഭയങ്കര വിഷയമാണ്. ഫുള്ള് ഓടിക്കാൻ പറ്റില്ല, ഓടിക്കുമ്പോൾ ആ മടുകാടിൻ്റെ അടി തട്ടും. അതുകൊണ്ട് ഓടി ഭയങ്കര കുറവാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ തിരിവാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ കയറും. പക്ഷെ മടുകാട് തട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? പുതിയൊരു മഡ്ഗാർഡിന് ഓർഡർ ചെയ്തോ? നീ വാ, നീ വാ. ഇവനാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോഗ്രാഫർ. അയ്യോ, ഇതിപ്പോ എനിക്ക് നടക്കാൻ വഴിയില്ല. ഗൈസ്, ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയില്ല. വഴിയില്ലാത്തതുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഫ്രണ്ട് വണ്ടി കയറി. പെയിന്റ് വേരിയലും എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമാവും. റോഡില്ല ഗൈസ്.
പിന്നെ വന്യമൃഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സമാധാനം. ഗോകുലേട്ടന്റെ വണ്ടി കാണാൻ നല്ല രസമാണ്. അതിന്റെ വേഗം ലവിത്തിനെ കാണുന്നില്ല, കിട്ടുന്നുമില്ല. അയ്യോ,
കേറി നോക്ക് കേട്ടോ,
കേറി നോക്ക് ഇടാതെ. ഫ്രണ്ട് ഇട്ടോ, ഹൈഗർ ഇട്ടോ? ഹൈഗർ ഇടാതെ കയറുമ്പോഴേ പോവുള്ളൂ. ക്ലച്ച് എങ്ങനെ പോന്നെ?
തെറിച്ചു പോകുന്നു.
ഫ്രണ്ട് നിന്നാണ് സെറ്റ് ഉണ്ടല്ലേ? അധികം ത്രില്ല് വരാത്തതുകൊണ്ട് ഞങ്ങൾ ഹൈഗർ ഒഴിവാക്കി. ഒരു ടൂ വീലാട്ടാ കയറുന്നത്.
ഗൈസ്, ഇതൊക്കെ നല്ല കുത്തൊക്കെയുള്ള കയറ്റം തന്നെയാണ്. വീഡിയോയിൽ കാണുമ്പം കയറ്റം ഉള്ളതായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതൊന്ന് ഫ്രണ്ട് ഇട്ടടാ. ഇതിപ്പോ ഞങ്ങൾ വന്ന് നമ്മളെ വീടിന്റെ അവിടുന്ന് ചെമ്പേരി വഴി പാറക്കടവ് മല കയറി ഇതിപ്പോ നമ്മള് റാണിപുരത്തെത്തി. റാണിപുരം ടോപ്പിലെത്തി. കണ്ടോ, ഇതാണ് റാണിപുരം മലയുടെ മുകൾ ഭാഗം. കാടിളകി വരുന്ന കൊമ്പനെ പോലെ. ഇവിടെയാണ് നമ്മളെ മുൻപേ ഒരു 2 കൊല്ലം മുന്നേ FFJന്റെ ഫസ്റ്റ് മീറ്റപ്പ് നടത്തി നമ്മൾ ഈ മലയില. അതിനു മുമ്പ് പണ്ട് ഞാൻ എൻ്റെ പഴയ ചാനലിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് മലയാണ് ഗൈസ്.
ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ റാണിപുരത്തിൻ്റെ മെയിൻ ഏരിയയിലോട്ട് പോകും. ആ ട്രക്കിങ്ങും കാര്യങ്ങളും ടൂറിസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നു. മല കയറുന്ന അങ്ങോട്ട് പക്ഷെ നടന്ന് പോകാൻ പറ്റുള്ളൂ, വണ്ടി അങ്ങോട്ട് അലോഡല്ല, അതിനുള്ള വഴിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. ഇനി പോകുന്ന വഴിയും ഇപ്പം നമ്മൾ കയറി വന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി മോശമായ വഴികളാണ്. എന്നാലും നമുക്ക് ടൂ വീലർ ഇട്ടിട്ട് കയറി വരാൻ പറ്റുന്ന വഴിയാട്ടോ. വലിയ ഓഫ് റോഡൊന്നുമല്ല, 4x4 വാഹനങ്ങൾ മാത്രമല്ല, ഈവൻ ഒരു ബൈക്ക് വരെ നമുക്ക് ആ റോഡ് വരെ കയറി പോകും.
4x4 വാഹനങ്ങൾ മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാറൊന്നും കയറി പോകില്ല. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള വണ്ടികൾ, കാറൊക്കെ ആണെങ്കിൽ നമുക്ക് കയറി പോകാം. 2 വീൽ ബൊലേറോ CRD ഒക്കെ ഇതിനു മുമ്പ് നമ്മൾ പോയതും 2 വീല് നമ്മുടെ ജീപ്പും കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് 2 വീൽ വണ്ടികൾക്കും കയറി പോകാം എന്നും പറഞ്ഞ് കാറുകളൊന്നും വരാൻ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ള വണ്ടികൾ പോകില്ല.
നടന്ന് നടന്ന് മടുത്തു. നമ്മുടെ വണ്ടിയുടെ എടുക്കാൻ പറ്റില്ല, മുമ്പിൽ ഓടേണ്ടി വരും.
അവിടെ നിൽക്ക്, അവിടെ മരമുണ്ട്.
നമ്മൾ പെട്ടിരിക്കുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ ഇതാ ഒരു മരം.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തി, റാണിപുരത്തിലോട്ടുള്ള മെയിൻ റോഡിലെത്തി. ഇനി ഇവിടെ റാണിപുരം ടോപ്പിൽ നമ്മൾ പോയി ഒരു വെള്ളം കുടിച്ചിട്ട് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങിയിട്ട് നമ്മൾ വേറൊരു ട്രാക്ക് പിടിക്കാമെന്ന് വെച്ചു. കാരണം ഇത് നമ്മളിപ്പോൾ കയറി വന്നത് തീരെ ചെറുതായി പോയെന്നൊരു തോന്നൽ ഞങ്ങൾക്കിടയിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് വേറൊരു ട്രാക്ക് പിടിക്കാമെന്ന് വിചാരിച്ചു. ഗൈസ്, അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങുന്ന വഴിക്ക് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആയിട്ട് പഠിക്കാൻ വന്ന 2-3 പിള്ളേരെ ഇവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ ഞങ്ങളോട് ചേട്ടാ താഴെ ഒരു ലിഫ്റ്റ് തരുമെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ലിഫ്റ്റ് തരാം, പക്ഷേ ഞങ്ങൾ വേറെ വഴിയാണ്, വളഞ്ഞു തിരിഞ്ഞ് പോകുന്ന വഴിയാണ്, താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. പിള്ളേർ കേൾക്കേണ്ട താമസം ഓക്കെ ഏട്ടാന്ന് പറഞ്ഞ് കയറി. അപ്പം അങ്ങനെ പിള്ളേരെയും കൂട്ടി നമ്മൾ വന്ന വഴി തിരിച്ചിറങ്ങുകയാണ് ഗൈസ്.
ഞങ്ങൾ അവിടുത്തെ കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഈ വണ്ടി മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ വണ്ടിയൊന്നുമില്ല.
കാരണം എല്ലാ വണ്ടിയും കൂടെ ഒന്നിച്ച് കയറി പോയാൽ അവിടെ തിരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല ഗൈസ്. ഇത് ഞങ്ങളുടെ അങ്കിളിൻ്റെ ഒരു പ്രോപ്പർട്ടിയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കറക്റ്റ് ഒരു വണ്ടിക്ക് മാത്രം തിരിച്ചിടാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ വണ്ടിയൊന്നും എടുക്കാത്തത്. പോട്ടെ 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 പോട്ടെ. നിർത്ത്. ആ കുപ്പി പൊട്ടല്ലേ? എന്റെ മോനെ, ഇത് കിടിലം. ആദ്യം നമ്മൾ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു.
ആദ്യം ഇവിടെ വന്നാൽ മതിയായിരുന്നു അല്ലേ? യോവന ചെരിഞ്ഞെടുക്കടാ, ചെരിച്ചെടുക്ക്. നോക്കണം കേട്ടോ, ഒന്നുകൂടെ ആയിക്കഴിഞ്ഞാണ്ടല്ലോ.
നിർത്തണ്ട, പോട്ടെ പോട്ടെ. നിർത്തിയതല്ല, നിന്ന് പോയതാ. ഓഫായതാണോ? ഇത് അടിപൊളിയല്ലേ ലവിത്തെ? ഇപ്പൊ എടുത്ത് ചെയ്യുന്നു നിന്റെ ലവിത്തിന്റെ കയറൂല. ലവിത്തിന്റെ ടയറും കൂടി ഇല്ലാത്തോണ്ട് കയറൂല.
അമ്പോ,
ഇത് പഴുതാരല്ല, മണ്ണിരയായിരുന്നു. ഗൈസ്, ഞങ്ങൾ കുടുങ്ങി ഗൈസ്. ഒരു മരം വീണ് നടക്കുന്നുണ്ട് റോഡിൽ. അവര് മരം മാറ്റുന്നു. നോക്കണേ കൊപ്പ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്കറിയാം നിങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്ത പോലെ വലിയ ഓഫ് റോഡ് പരിപാടിയോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല. അതെനിക്കറിയാം. യൂട്യൂബിൽ ഇഷ്ടംപോലെ നല്ല പക്ക ഓഫ് റോഡ് വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്രത്തോളമൊന്നും നമ്മുടെ വണ്ടിയും കൊണ്ട് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഫൺ ഡ്രൈവ് മാത്രമാണ് ഉദ്ദേശിച്ചത്. കാരണം നമ്മളെല്ലാവരും അത്രയോളം നമ്മുടെ വണ്ടീനെ സ്നേഹിക്കുന്നതാണ്. നമ്മൾ അത്രത്തോളം ഹാർഡായിട്ട് ഓഫ് റോഡ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടീനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ നല്ല ഹാർഡായിട്ടുള്ള ഒന്നും പിടിക്കാത്തത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.